അപ്പോൾ ഒരു കാര്യം കൂടി പറയാം. അതായത് മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ഭർത്താവ് സ്വന്തം ഭാര്യേനെ ഇല്ലാണ്ടാക്കിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോയെന്ന് പറയാണ്. കാരണം എന്തോ നിസ്സാരമാണ്, എന്തോ ഭക്ഷണം എന്തായാലും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പം ആരോ ഒരാൾ മൊബൈൽ യൂസ് ചെയ്തിട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിൽ നമ്മൾ കൂടുതലും എല്ലാവരും മൊബൈൽ യൂസാണ്, പരസ്പരം സംസാരിക്കുന്നത് വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ അതിന് വേണ്ടി ഒരു സമയം നിർബന്ധമായിട്ടും കണ്ടെത്തണം. നമ്മുടെ ഫാമിലീസ് ആണെങ്കിൽ എല്ലാവരും, എല്ലാ ഫാമിലി പണ്ടൊക്കെ ചെയ്യും. നമ്മുടെ എന്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ കറണ്ട് പോവും. കറണ്ട് പോകുമ്പം അല്ലെങ്കിൽ TV കാണും. കറണ്ട് പോകുന്ന സമയത്ത് TV ഓഫാണല്ലോ, പിന്നെ നമ്മുടെ കയ്യിൽ വേറൊരു ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് മുറ്റത്തോ, മിക്കതും മുറ്റത്തായിരിക്കും, ഉമ്മറത്തൊക്കെ വന്നിങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞാൽ അപ്പോൾ ആ ഒരു കറണ്ട് പോയി വരുന്ന ആ ലോഡ് ഷെഡിങ്ങിൻ്റെ കുറച്ച് സമയമാണല്ലോ, ആ സമയമാണ് ഏറ്റവും പ്യുവറായിട്ട് എല്ലാവരും നല്ലൊരു ഓർമ്മയിൽ നിൽക്കാവുന്ന വിധത്തിലുള്ള പരസ്പരം ഇൻറ്ററാക്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്നത്തെ കാലത്ത് കറണ്ട് പോയാൽ മൊബൈൽ എടുത്തു, അപ്പോൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയമേ ഇല്ല. ചിലപ്പോൾ ഒരാൾക്ക്, ചിലപ്പോൾ രണ്ട് പാർട്ട്നേഴ്സിൽ രണ്ട് പേരിൽ ഒരാൾക്ക് എന്ത് ചെയ്തു കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സംസാരിക്കണം എന്നൊക്കെ ഉണ്ടാവും. മറ്റാൾ ഫുൾ മൊബൈൽ അഡിക്റ്റ് ആയിരിക്കും. അപ്പോൾ അവർക്കിടയിൽ ഭയങ്കരമായിട്ട് ക്ലാഷ് വരും സംസാരിക്കാൻ. അപ്പം ഈ മൊബൈൽ അഡിക്റ്റ് ആയെങ്കിൽ ഒരിക്കലും അനുവദിക്കില്ല എന്ത് സംസാരിക്കാൻ വരാനോ ഒന്നിനും വന്നു വരില്ല. അപ്പോൾ അവർക്കിടയിൽ ഭയങ്കര ക്ലാഷ് ഉണ്ടാവും, കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ചിലപ്പോൾ മേ ബി പലതവണ, ഒരുപാട് തവണ ഈ ഒരു കേസിൽ ഒരുപാട് തവണ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായി, വീണ്ടും അവർ ഒന്നിച്ചു. പിന്നെ നമ്മളിങ്ങനെ കുറേ കുറേ ഇങ്ങനെ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി മറ്റുള്ളവർ നമ്മളെ ഒന്നിപ്പിക്കുന്ന സാഹചര്യമാണെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ ചേരാത്തത് ചേർക്കാൻ നിൽക്കരുത്. പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ രീതിയിൽ സമാധാനമായിട്ട് ജീവിക്കും. ഇപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് തവണ ചേർത്ത് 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 ചേരാത്ത വീണ്ടും ചേർക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവും. എനിക്കത് കേട്ടപ്പോൾ അങ്ങനെ ഒരുപാട് തവണ മറ്റുള്ളവരാണ് നമ്മളെ ഒരുമിച്ച് പോകുമെന്ന് നമുക്ക് തീരുമാനം ഒരുമിച്ച് പോകാൻ തീരുമാനം എടുക്കുന്നില്ല, മറ്റൊരാളുടെ ബേസിൽ മറ്റൊരാൾ പറയുന്നതിൻ്റെ കേട്ട് നമ്മൾ ഒരുമിച്ച് പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സന്തോഷമില്ല, നമുക്ക് ഒരുമിച്ച് നമ്മുടെ ഉള്ളിൽ അതില്ല എന്നുള്ള അർത്ഥം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക, എന്നിട്ട് ഇത് സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. ഇതൊക്കെ പറഞ്ഞ പോലെ ഇനി ഈ പറഞ്ഞ പോലെ ഡ്രൈ ഡേ ഒരു ഇത് വരണം, ഒരു ദിവസം, ഒരൊറ്റ ദിവസം ഫുൾ മൊബൈലില്ല, TV ഒന്നും വർക്ക് ചെയ്യരുത്, ഒന്നും വർക്ക് ചെയ്യരുത്, ഫുൾ ഓഫായി പോകണം. അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഇത്ര മിനിറ്റെങ്കിലും ഫുൾ ഓഫായി പോകണം. എന്നാലേ ഈ കുടുംബങ്ങൾക്ക് തമ്മിലൊരു വീണ്ടും ഒരു മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സ്നേഹബന്ധങ്ങളൊക്കെ തിരിച്ചു വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഫുൾ ഓഫായി പോകണം. അതിന് പിന്നെ സർക്കാരിനോ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ വളരെ നന്നായിരുന്നു ഞാൻ ഇപ്പോൾ ചിന്തിക്കുകയാണ്. അത് ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇതൊക്കെ ഓഫ് ചെയ്യുക, ഫുൾ ഓഫായി പോകണം. അപ്പോൾ എല്ലാവരും പരസ്പരമൊക്കെ ഒന്ന് കാണും, അങ്ങനത്തെ ഒരു ഇത് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. സംഗതി സങ്കട വാർത്തയാണെങ്കിലും ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഇങ്ങനത്തെ ഒരു കാലം വന്നതുകൊണ്ട് അതൊന്ന് മാറി ഒരു 10 മിനിറ്റ് കുടുംബങ്ങളെല്ലാവരും ഒന്ന് പരസ്പരം മിണ്ടാതെ പണ്ടത്തെ ലോഡ് ഷെഡിങ് പോലെ ഈ മൊബൈലും TV-യും എല്ലാം ഒരു 10 മിനിറ്റ് ഓഫ് ആവണം. എഗ്രി ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഇതിൻ്റെ അടിയിൽ എഴുതാട്ടോ. ബൈ.